കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ കുടുംബം കർണാടക മുഖ്യമന്ത്രിയെ കണ്ടു. ഡ്രഡ്ജർ എത്തിച്ച് ഷിരൂരിൽ തെരച്ചിൽ നടത്തുമെന്ന് സിദ്ധരാമയ്യ കുടുംബത്തിന് ഉറപ്പു നൽകി. ഇക്കാര്യത്തിൽ കളക്ടർക്ക് നിർദ്ദേശം നൽകുമെന്നും കർണാടക മുഖ്യമന്ത്രി പറഞ്ഞു.
കൂടിക്കാഴ്ചയ്ക്ക് ശേഷം
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കാണുകയും ശുഭാപ്തി വിശ്വാസമാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് തന്നെ ഈ കാര്യത്തിൽ ഇടപെടുകയും കളക്ടറുമായിട്ടും എം എൽ എമായിട്ടെല്ലാം സംസാരിക്കുകയും ഡ്രഡ്ജർ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് ഉറപ്പാണ് തന്നിരിക്കുന്നത്. അല്ലാതെ അതിനൊരു വേറെ ഒരു ആൻസറൊന്നുമില്ല. ഉറപ്പായിട്ടും അത് കൊണ്ടുവരും, തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന ഉറപ്പ് തന്നെ തന്നിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ആക്കാനുള്ള നടപടികളാണ് ഇനി എടുക്കേണ്ടതുള്ളൂ. കൊണ്ടുവരുമെന്ന് ഉറപ്പായിട്ട് ഉറപ്പ് തന്നിട്ടുണ്ട്. അല്ല, കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ അതിൽ അതിൻ്റെ അർത്ഥം പിന്നെ തടസ്സമില്ലല്ലോ.
അതിന്റെ അർത്ഥം മുഖ്യമന്ത്രിയല്ലേ പറയുന്നത്? മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ സ്ഥിതിക്ക് അതിൽ വേഗത ഉണ്ടാവും അല്ലേ?
വേഗത ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശ്യാം കെ വാര്യർ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം, അർജുന്റെ കുടുംബത്തെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും അർജുനെ കണ്ടെത്തുക എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള ഇടപെടലുകൾ അവർ തുടരുകയാണ്. ഇപ്പോൾ കർണാടക മുഖ്യമന്ത്രിയിൽ നിന്നും ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണം ലഭിച്ചതായാണ് അർജുന്റെ കുടുംബം വ്യക്തമാക്കുന്നത്. എന്തൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാനാവും?
എന്തായാലും ഈ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി അർജുനെ കാണാതായിട്ട് അതിന്റെ ആശങ്കയിലായിരുന്നു കുടുംബമുണ്ടായിരുന്നത്. പക്ഷെ തെരച്ചിൽ ഊർജിതമാക്കാൻ കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും വീഴ്ചകൾ സംഭവിച്ചതായിട്ടുള്ള ആരോപണം ശക്തമായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ ഹൈക്കോടതി ഇടപെട്ടിട്ട് പോലും തെരച്ചിൽ ഊർജിതമായി നടന്നില്ല എന്നൊരു ആക്ഷേപം നിലനിൽക്കുകയാണ്. ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് അർജുന്റെ ബന്ധുക്കളും എം കെ രാഘവൻ എം പിയും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഈ ഒരു കൂടിക്കാഴ്ച വളരെ പോസിറ്റീവായിരുന്നു. വളരെ ആശ്വാസം പകരുന്ന ഒരു ഒരു നിർദ്ദേശങ്ങളൊക്കെ കർണാടക മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അർജുന്റെ കുടുംബത്തിന് ലഭിച്ചു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ അർജുന്റെ അർജുനെയും ലോറിയെയും കണ്ടെത്താൻ ഡ്രഡ്ജർ എത്തിക്കാൻ കർണാടക സർക്കാർ ഗോവയിൽ നിന്നാണ് ഡ്രഡ്ജർ എത്തിക്കുന്നത്. അത് അതിന്റെ പൂർണ്ണ ചെലവ് സർക്കാർ സംസ്ഥാനം വഹിക്കും, സംസ്ഥാന സർക്കാർ വഹിക്കുമെന്ന് അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി ഉറപ്പ് നൽകി. ഇത് സംബന്ധിച്ച് അർജുന്റെ കുടുംബത്തിനാണ് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയത്. ഏകദേശം ഒരു കോടി രൂപ ആണ് ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ആ ചെലവ് പൂർണ്ണമായും സർക്കാർ വഹിച്ചോളാം. മറ്റ് നടപടികൾ ഏതൊക്കെ വേണം എന്നത് സംബന്ധിച്ച് ഈ പറയുന്ന ഷിരൂർ കളക്ടർക്ക്, ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയതായും സിദ്ധരാമയ്യ അർജുന്റെ ബന്ധുക്കളോട് പറഞ്ഞു. എന്തായാലും M K Raghavan M P, അതുപോലെ തന്നെ Manjeshwaram M L A A K M Ashraf, Karwar M L A Satish Sail എന്നിവരും അർജുന്റെ കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ദുരന്ത നിവാരണ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ സംഘം അല്പസമയത്തിനകം കാണും. അതിനുശേഷം ഈ ഇത് സംബന്ധിച്ച പൂർണ്ണ ഒരു നിർദ്ദേശം മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും നൽകുന്നതോടെ തെരച്ചിൽ വീണ്ടും പുനരാരംഭിക്കും. ഡ്രഡ്ജർ എത്രയും പെട്ടെന്ന് എത്തിച്ച് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമെന്ന വിശ്വാസത്തിലാണ് ഇപ്പോൾ അർജുന്റെ കുടുംബം. എം കെ രാഘവന്റെ എം പി ഈ കാര്യത്തിൽ സിദ്ധരാമയ്യ എടുത്ത നിലപാടിനെ സ്വാഗതം ചെയ്യുകയും ഒപ്പം തന്നെ ഈ നടപടിക്രമങ്ങൾ അർജുന്റെ കുടുംബത്തിന് ആശ്വാസം പകരുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ ആശ്വാസം പകരുന്ന തിരച്ചിൽ വീണ്ടും ഊർജിതമായി നടക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ അർജുന്റെ കുടുംബമുള്ളത്.
ശ്യാം കെ വാര്യറാണ് വിവരങ്ങൾ നൽകിയത്. അർജുൻ്റെ ഏതെങ്കിലും തരത്തിൽ അർജുനെ കണ്ടെത്താൻ കഴിയുമെങ്കിൽ അതിനുള്ള നടപടികൾ ഇനി അതിവേഗം പുരോഗമിക്കും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെ തന്നെ നമുക്കും ആഗ്രഹിക്കാം.